Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
അനുമോദനവും എൻഡോമെന്റ് സമർപ്പണവും നടത്തി. KTDC chairman P K Sasi ഉദ്ഘാടനം ചെയ്തു. കുലിക്കിലിയാട് SVAUP സ്കൂളിൽ USS scholarship നേടിയ കുട്ടികളെയും സമീപ LP സ്കൂളിലെ LSS ജേതാക്കളെയും അനുമോദിച്ചു. പരിപാടി KTDC chairman P K Sasi ഉദ്ഘാടനം ചെയ്തു. പാഠ്യപാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥിക്ക് ഏർപ്പെടുത്തിയ പി കെ പത്മിനിയമ്മ മെമ്മോറിയൽ എൻഡോമെന്റ് ക്യാഷ് അവാർഡും കുമാരി ബി ജനനിക്ക് സമ്മാനിച്ചു. വാർഡ് മെമ്പർ ഉമ്മർ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. മാനേജർ കെ കെ അബ്ദുൽ ഖാദർ മൗലവി, പ്രധാനാധ്യാപകൻ കെ അബു, മുൻ DEO Venu Punchappadam, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ കെ വിനോദ്കുമാർ, പി സുരേഷ് കുമാർ, സഫ്വാൻ Nattukal എന്നിവർ പ്രസംഗിച്ചു.
സ്കൂളാണെന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ ഉടമസ്ഥതയിൽ എനിക്ക് പങ്കുണ്ട് എന്നല്ല അർത്ഥം. അത് നമ്മുടെ ഒരു കൾച്ചറാണ്, നമ്മുടെ മലയാളിയുടെ മാത്രമുള്ള ഒരു സംസ്കാരമാണ്. നമ്മൾ പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനം നിങ്ങൾ നാളെ നിങ്ങളും പറയും എന്റെ സ്കൂളാന്ന് പറയില്ലേ? നിങ്ങളുടെ സ്കൂളാണ്, അതുപോലെ തന്നെ എന്റെ സ്കൂളാണ്. അപ്പൊ തീർച്ചയായും ഇവിടെ വരാൻ സാധിക്കുക, ഇവിടെ പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അമ്മമാരെ നോക്കുന്നൊരു സദനമുണ്ട്. അവിടെ പോയി അമ്മമാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ അമ്മയുടെ ഓർമ്മദിനം ആചരിച്ചത്. അമ്മയുടെ പേരിൽ, അമ്മയുടെ പ്രത്യേകത, കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു, കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ ചോദിക്കും, കുട്ടികളെവിടെയാണ് പഠിക്കുന്നത്? കുലിക്കിലിയാടാ പഠിക്കുന്നത്, അല്ലെങ്കിൽ ALP സ്കൂളിലാണ് പഠിക്കുന്നത് എന്ന് പറയും. ആ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാതെ അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കും. കുട്ടികളോടൊരു വല്ലാത്ത വൈകാരിക ബന്ധമാണ് അമ്മയ്ക്കുണ്ടായിരുന്നത്. ആ അമ്മയുടെ പേരിൽ അമ്മ മരണപ്പെട്ടതിന് ശേഷം ഏർപ്പെടുത്തിയ എൻഡോമെന്റും ക്യാഷ് അവാർഡും ഇത്തവണ നൽകുന്നത് കുലിക്കിലിയാട്ടുകാരിയായ ജനനി എന്ന കുട്ടിക്കാണ്. പാഠ്യ പാഠ്യേതര പാഠ്യാനുബന്ധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ജനനിയെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുന്നു. എന്തുകൊണ്ടും എന്റെ അമ്മയുടെ പേരിലുള്ള ഈ എൻഡോമെൻറ്റിന് ഈ കുട്ടി അർഹയാണ് എന്നാണ് അധ്യാപകരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കാര്യം കൂടി ഇവിടെ അനൗൺസ് ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ച ഇതിന്റെ പ്രിയപ്പെട്ട എന്റെ സ്നേഹിതരോട്.